മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli moms cradle, Pullangode, Kalikavu.
Othayi മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖിനെ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് എ വി ടെല്ലസ് ജീവപര്യന്തം തടവിലും ഒരു ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. പിഴ തുക കേസിലെ രണ്ടാം സാക്ഷിയും മനാഫിന്റെ സഹോദരിയുമായ ഫാത്തിമയ്ക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റമാണ് ഷെഫീഖിനെതിരെ തെളിഞ്ഞത്. മൂന്നാം പ്രതി ഷെഫീഖിന്റെ സഹോദരൻ ഷെരീഫ്, പതിനേഴാം പ്രതി നിലമ്പൂർ ജനതപ്പടി കോട്ടപ്പുറം മുനീബ്, പത്തൊൻപതാം പ്രതി എളമരം മപ്രം പയ്യനാട്ട് തൊടിക കബീർ എന്ന ജാബിർ എന്നിവരെ വെറുതെ വിട്ടു. ഷെഫീഖ് കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. തനിക്ക് മാനസിക രോഗമുണ്ട്, പ്രഷറും ഷുഗറുമടക്കം മറ്റ് നിരവധി രോഗങ്ങളുണ്ടെന്നും നിരവധി മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്നും ഭാര്യയ്ക്ക് തൈറോയ്ഡ് സംബന്ധിച്ച അസുഖമാണെന്നും സഹായിക്കാൻ താൻ മാത്രമേയുള്ളൂവെന്നും പറഞ്ഞു. വിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ ഷെഫീഖ് മാനസിക രോഗത്തിന് ചികിത്സ നടത്തിയതടക്കമുള്ള രേഖകൾ പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി. ഇതോടെയാണ് ആവശ്യമായ മരുന്നുകൾ കൂടെ കൊണ്ടുപോവാൻ ജഡ്ജി അനുമതി നൽകിയത്. കൊലപാതകം നടന്ന് ഇരുപത്തിയഞ്ച് വർഷം വിദേശത്തേക്ക് കടന്ന് ഒളിവിൽ പോയ നാല് പ്രതികളെയാണ് മനാഫിന്റെ കുടുംബം നിയമ പോരാട്ടത്തിനൊടുവിൽ വിചാരണയ്ക്കെത്തിച്ചത്. സിബിഐയുടെ മുൻ senior special prosecutor V N അനിൽകുമാറായിരുന്നു special prosecutor. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഒതായി അങ്ങാടിയിൽ മനാഫിനെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഒന്നാം പ്രതിയായ മാലങ്ങാടൻ ഷെഫീഖ് കോവിഡ് കാലത്ത് ഷാർജയിൽ നിന്നും ചാർട്ടേഡ് ഫ്ലൈറ്റിൽ കരിപ്പൂരിലെത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാലിനാണ് അറസ്റ്റിലായത്. മനാഫിന്റെ പിതൃ സഹോദരൻ പള്ളിപ്പറമ്പൻ അബൂബക്കർ, മനാഫിന്റെ സഹോദരങ്ങളായ ഫാത്തിമ, റസാഖ്, മൻസൂർ, റജീന എന്നിവർ കോടതിയിലെത്തിയിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.